പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിക്ക് വീണ്ടും parole. പത്താം പ്രതി രഞ്ജിത്തിനാണ് പതിനഞ്ച് ദിവസത്തെ parole അനുവദിച്ചത്. രണ്ടു മാസം മുമ്പ് രഞ്ജിത്തിന് parole ലഭിച്ചിരുന്നു. നിലവിൽ ക്ഷമിക്കണം, പീതാംബരൻ, ജിജിൻ എന്നീ പ്രതികളും പരോളിലാണ്. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി. അരുൺ, ഇപ്പോൾ പെരിയ ഇരട്ട കൊലക്കേസ് പ്രതിക്ക് രണ്ടു മാസത്തിനിടെ വീണ്ടും പതിനഞ്ച് ദിവസത്തെ parole അനുവദിച്ചിരിക്കുന്നു. എന്ത് ന്യായം പറഞ്ഞിട്ടാണ് ഈ parole?
ആ, സ്മൃതി, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വാരിക്കോരി parole നൽകുന്നു. ആ നിയമങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട്, ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് parole നൽകുന്നുവെന്ന ആ വിമർശനവും അതിൽ വലിയ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്നതിനിടെയാണ് ഇപ്പോൾ പെരിയ ഇരട്ട കൊലപാതക കേസിലെ പത്താം പ്രതി കൂടി parole അനുവദിച്ചിട്ടുള്ളത്. ആ നേരത്തെ തന്നെ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള പീതാംബരൻ ഉൾപ്പെടെയുള്ളവർക്ക് ആ parole അനുവദിച്ചിരുന്നു. ഇപ്പോൾ ജയിൽ അധികൃതർ നൽകുന്ന വിശദീകരണം ഇവർക്ക് ഇവർക്ക് നിയമപരമായി അവകാശമുള്ള പരോളാണ് അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ ഈ കേസിലെ മുഴുവൻ പ്രതികളും ഈ പരോളിനായി അപേക്ഷ നൽകിയിരുന്നു. അതിൽ ഒരു പ്രതി സുരേഷ് എന്ന പ്രതിക്കൊഴികെ മറ്റ് ഒൻപത് പ്രതികൾക്കും parole അനുവദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വരുമ്പോൾ ഈ രണ്ടര മാസം ജയിലിൽ കിടന്നാൽ പതിനഞ്ച് ദിവസം എന്നത് നിയമപരമായിട്ടുള്ള പരോളാണ്. അതാണിപ്പോൾ പ്രതികൾക്ക് അനുവദിച്ചു വരുന്നത് എന്നതാണ് ജയിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. നിലവിൽ ആ ഒന്നാം പ്രതി പീതാംബരനും ജിജിൻ ഉൾപ്പെടെയുള്ള പ്രതികൾ പരോളിലിറങ്ങി അവർ പുറത്താണുള്ളത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പത്താം പ്രതിയായിട്ടുള്ള രഞ്ജിത്തിന് കൂടി ഈ കേസിൽ parole അനുവദിച്ചി അനുവദിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും ഇത് കാരണമാകും, അല്ലെങ്കിൽ ഇത് വഴിയൊരുക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ടി പി കേസിലെ സാഹചര്യം നമുക്കറിയാം. അതിൽ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന വിമർശനങ്ങളും പ്രതിഷേധവും ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ ആ ഈ പെരിയ ഇരട്ട കൊലപാതക കേസിലെ പ്രതികൾക്കും തുടർച്ചയായി parole അനുവദിക്കുന്നത്.
ശരി, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ പരോളുമായി ബന്ധപ്പെട്ട വിഷയം ഇന്ന് സഭയിൽ ഉന്നയിക്കപ്പെട്ടിട്ടേയുള്ളൂ. അപ്പോഴാണിപ്പോൾ പ്രതികൾക്ക് പ്രതികൾക്ക് പ്രതിക്ക് ഇപ്പോൾ മൂന്ന് മാസത്തിനിടയ്ക്ക് വീണ്ടും parole ലഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരം പുറത്തുവരുന്നത്. പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതിക്കാണ്, പത്താം പ്രതിക്കാണ് പതിനഞ്ച് ദിവസത്തിനിടയിൽ വീണ്ടും പതിനഞ്ച് ദിവസത്തിന്റെ parole ലഭിച്ചിരിക്കുന്നത്.